എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എല്ലാവരും അറിഞ്ഞു. ന്യൂസൊക്കെ വന്നതിന് ശേഷം വിക്രവും വേദയും കൂടി വീട്ടിലോട്ട് കയറി ചെല്ലുവാണ്. അന്നേരം വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, കയറി ചെല്ലുന്നതിന് മുമ്പേ നീ എന്തിനാ എപ്പോഴും എന്നെ ഇങ്ങനെ രക്ഷിക്കാൻ നോക്കുന്നത് എന്ന്. അന്നേരം വേദ പറയും, ഈ വിക്രമാദിത്യന്റെ തോളിൽ തന്നെ തൂങ്ങണം എന്നുള്ളത് ഈ വേതാളത്തിന്റെ വിധിയായിരിക്കും, അതുകൊണ്ടാണ് എന്ന് പറയുമ്പം ഒരു ചെറു പുഞ്ചിരിയോടെ thanks പറയുന്നുണ്ട് കേട്ടോ വിക്രം. പിന്നെ ഇവർ രണ്ടുപേരും കയറി വരുന്ന കാണുന്ന വീട്ടിലുള്ള എല്ലാവരും ഇറങ്ങി വരുമല്ലോ. അന്നേരം വേദ സുധാകരൻ മാഷിനോട് പറയുവാണ്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോഴും വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയായിരുന്നു എന്റെ വിശ്വാസം. ഞാൻ അങ്ങനെ ഉറച്ച് വിശ്വസിക്കാനുള്ള കാരണം എന്റെ ഭർത്താവിന്റെ സ്വഭാവശുദ്ധിയിൽ എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമല്ല, ആ മകൻ ഈ മാഷിന്റെ മകനായതുകൂടി ആയതുകൊണ്ടുകൂടിയാണ് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇതിന് ശേഷം മാഷിന് ഭയങ്കര സങ്കടമാണ്. അത് വീട്ടിലുള്ളവരെ കാണിക്കാതിരിക്കാൻ വേണ്ടി പറമ്പിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് തൂമ്പിയെടുത്ത് ഭയങ്കരമായിട്ട് കിളച്ച് ജോലി ചെയ്യുന്നുണ്ട്. സങ്കടം അങ്ങനെയെങ്കിലും തീരട്ടെ എന്നോർത്തായിരിക്കാം. പിന്നീട് റൂമിൽ വന്നിരിക്കുന്ന വിക്രത്തിന് സങ്കടമാണ്. മിക്കവാറും അച്ഛന്റെ വായിന്ന് രണ്ട് ചീത്ത അല്ലാണ്ടും കേട്ട് കാണും ശ്രീനിവാസന്റെ പുറകെ നടക്കുന്നതിനൊക്കെ. അതുകൊണ്ട് ആകപ്പാട് ദേഷ്യപ്പെട്ടിരിക്കുന്ന വിക്രത്തിന് ഒരു ഗ്ലാസ് ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട് വേദ. എന്നിട്ട് പറയുന്നുണ്ട്, മനസ്സിൽ നല്ല ദേഷ്യം കാണും എന്ന് എനിക്കറിയാം എന്ന് കരുതി ഈ ചായ തട്ടിത്തെറിപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ, അതൊക്കെ എന്നും കാണുന്ന ഒരു ക്ലീശയാണ് എന്ന് പറയുമ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടെ ആ ചായ മേടിച്ച് കുടിക്കുന്ന വിക്രത്തെ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പം പയ്യെ വിക്രം വേദയെ സ്നേഹിച്ചു തുടങ്ങും. കാരണം ഏതൊരു അപകടത്തിലും വിക്രത്തിനെ താങ്ങി നിർത്താൻ വേദയല്ലേ ഉള്ളൂ. ആ ഒരു സന്തോഷവും ഒരു ഇഷ്ടമൊക്കെ വിക്രത്തിന്റെ കണ്ണിലും മുഖത്തും ഒക്കെ കാണാം.